ഹലോ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സന്തോഷമായിട്ടിരിക്കണമെന്ന് വിചാരിക്കുന്നു കേട്ടോ. ഇന്ന് ഞാൻ പറയുന്നത് ദാമ്പത്യങ്ങളിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത് എങ്ങനെയെന്നുള്ളതിനെ കുറിച്ചിട്ടാണ്. ടോപ്പിക്കിലേക്ക് പോവാം. ഏത് ബന്ധങ്ങളിലും പ്രശ്നങ്ങളുണ്ടാവാം അല്ലേ? വെല്ലുവിളികൾ നേരിടുന്നത് സാധാരണമാണ്. ഒരു ബന്ധത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള കാര്യങ്ങൾ ഏതെല്ലാമെന്ന് നമുക്ക് നോക്കാം. ബന്ധങ്ങളിൽ ആദ്യഘട്ടത്തിൽ രണ്ടു പേരും തമ്മിൽ ആശയവിനിമയ ശൈലിയിലുണ്ടാവുന്ന വ്യത്യാസങ്ങൾ നമ്മെ തെറ്റിദ്ധാരണയിലേക്ക് നയിക്കും എന്നുള്ളതാണ്. അതേപോലെ തന്നെ നമ്മുടെ പങ്കാളിയിൽ നിന്നും പല കാര്യങ്ങളും സാധാരണ പ്രതീക്ഷിക്കും അല്ലേ? അങ്ങനെ പ്രതീക്ഷിക്കുന്ന സമയത്ത് നമുക്ക് ആ കാര്യം കിട്ടാതിരിക്കുമ്പോഴെന്തായിരിക്കും? സ്വാഭാവികമായിട്ടും നമുക്ക് നിരാശകൾ ഉണ്ടാവുന്നു എന്നുള്ളതാണ്. പിന്നെ അതുപോലെ തന്നെ ട്രസ്റ്റ് ഇഷ്യൂസ് ഉണ്ടാവും, വിശ്വാസത്തിനുള്ള പ്രശ്നങ്ങൾ. ഈ പങ്കാളിക്ക് മുൻകാല അനുഭവങ്ങളിൽ വിശ്വാസക്കുറവുള്ള കാര്യങ്ങളാണ് ഉണ്ടായതെങ്കിൽ എപ്പോഴും അങ്ങനെ തന്നെയാണ് നടക്കുന്നത് എന്നുള്ള തോന്നൽ ഉടലെടുക്കും എന്നുള്ളതാണ്. കമ്മിറ്റ്മെൻറ്റ് ഫിയേഴ്സ് ഉണ്ട്. അതുപോലെ തന്നെ ബന്ധങ്ങളിലുണ്ടാവുന്ന സംഘർഷങ്ങൾ പരിഹരിക്കുന്ന സമയങ്ങളിലെ ശൈലിയിലുണ്ടാകുന്ന വ്യത്യാസങ്ങൾ നമ്മുടെ പാർട്ട്ണർക്കും നമുക്കും നല്ല രീതിക്കുള്ള പിരിമുറുക്കം ഉണ്ടാവും എന്നുള്ളതാണ്. ഇനി ജോലിയിൽ നിന്നോ കുടുംബത്തിൽ നിന്നോ ഫ്രണ്ട്സിൽ നിന്നോ ഉണ്ടാകുന്ന ബന്ധങ്ങളിൽ നിന്നോ നമുക്ക് കുറേ വർഷങ്ങളായി കുട്ടികളില്ലാതിരിക്കുന്ന അവസ്ഥകളിൽ നിന്നൊക്കെ സമ്മർദ്ദം ഉണ്ടായേക്കാം. അതുപോലെ തന്നെ സാമ്പത്തികമായിട്ടുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ പോലും നമ്മളെ ടെൻഷനും സമ്മർദ്ദവും ഉണ്ടാക്കുന്നു എന്നുള്ളതാണ് പഠനങ്ങൾ പറയുന്നത്. ഇനി ബന്ധങ്ങൾക്കിടയിലുള്ള പരിഹാരം കിട്ടാത്ത പ്രശ്നങ്ങളുണ്ടല്ലോ, അത് നല്ല രീതിക്കുള്ള നീരസത്തിനും ദേഷ്യത്തിനും ഇടയാക്കും എന്നുള്ളതാണ്. ബന്ധങ്ങളിലോ കരിയറിലോ കൊടുക്കുന്ന മുൻഗണന പിന്നീട് ഇല്ലാതാവുന്ന സാഹചര്യങ്ങളിലും പ്രശ്നങ്ങൾ ഉടലെടുക്കാറുണ്ട്. ഈ പ്രശ്നങ്ങളെ നമുക്ക് എങ്ങനെ മറികടക്കാം എന്നുള്ളത് നോക്കാം. അതിലൊന്നാമത്, നിങ്ങൾ തുറന്നുള്ള ഒരു ആശയവിനിമയമാണ്. എന്ത് പ്രശ്നം വന്നാലുണ്ടല്ലോ ഉടനടി നിങ്ങളുടെ പാർട്ട്ണറിനോട് അത് പ്രശ്നം പറയുക, ഒന്നും മറച്ചു വെക്കാണ്ടിരിക്കുക എന്നുള്ളതാണ്. പരസ്പരം നിങ്ങളുടെ കാഴ്ചപ്പാടുകളും അതുപോലെ വികാരങ്ങളും മനസ്സിലാക്കുക. വിട്ടുവീഴ്ചകൾ ചെയ്തുകൊണ്ട് നിങ്ങൾ പരിഹാരം കണ്ടെത്താൻ ശ്രമിക്കുക. വീണ്ടും പ്രശ്നങ്ങൾ നിലനിൽക്കുകയാണെങ്കിൽ എന്താ ചെയ്യേണ്ടറിയോ? ദമ്പതികളുടെ തെറപ്പിയോ അതുപോലെ തന്നെ കൗൺസിലിങ്ങിനോ നിങ്ങൾ പരിഗണിക്കേണ്ടതാണ്.
ഓർക്കുക, എല്ലാ ബന്ധങ്ങളും യൂണീക്കാണ് അല്ലേ? ഏത് ഘട്ടത്തിലും പ്രശ്നങ്ങളുണ്ടായേക്കാം. സാധ്യമായ പ്രശ്നങ്ങളെക്കുറിച്ച് ബോധവാന്മാരാകുന്നതിലൂടെയും അതേപോലെ ഒരുമിച്ച് പ്രവർത്തിക്കുന്നതിലൂടെയും നിങ്ങൾക്ക് നിങ്ങളുടെ ബന്ധം ശക്തിപ്പെടുത്താനും അതുപോലെ വെല്ലുവിളികളെ തരണം ചെയ്യാനും കഴിയും എന്നുള്ളതാണ്. Love is composed of a single soul inhabiting two bodies എന്ന് അരിസ്റ്റോട്ടിൽ പറഞ്ഞത് എത്ര ശരിയല്ലേ? എല്ലാവർക്കും സന്തോഷവും സമാധാനവുമുള്ള ഒരു റിലേഷൻഷിപ്പ് ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം.